എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി cake ഉണ്ടാക്കിയാലോ? ചെറുപ്പം മുതലേ ഈ ക്രിസ്മസ് സീസണിൽ വല്ലപ്പോഴും TV news ചാനലിൽ കാണുന്ന cake making വീഡിയോ കണ്ടിട്ടുള്ള ക്രേസ് ആണ് ഞാൻ ഈ cake ഉണ്ടാക്കാൻ പഠിച്ചതിൻ്റെ കാരണം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി വാനില കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 1 കിലോയുടെ അളവാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ അര കപ്പളവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് 1 കപ്പ് അളവ് എടുക്കണമെങ്കിൽ 2 പ്രാവശ്യം എടുക്കാം. അപ്പോൾ 1 കപ്പ് അളവ് മൈദ, അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കൂടാതെ രണ്ടോ അതിലധികമോ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. ഈ കോൺഫ്ലോർ ചേർത്താൽ cake കുറച്ചുകൂടി സോഫ്റ്റ് ആകുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കേക്കിനും ഇതും കൂടി ആഡ് ചെയ്യാറുണ്ട്. ഇനി ഇത് നമുക്ക് 3 പ്രാവശ്യം അരിച്ചെടുക്കാം. ഈ cake മിക്സ്ചർ നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചതിന് ശേഷം അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് ഇടാനായിട്ട് നമുക്ക് ആദ്യമേ കുറച്ച് പഞ്ചസാര അളന്നെടുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ 1 കിലോ കേക്കിന് 3/4 കപ്പാണ് പഞ്ചസാര എടുക്കുക. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി 4 മുട്ടയാണ് 1 കിലോ കേക്കിന് ആവശ്യം. അപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയ പാത്രത്തിലേക്ക് നമുക്ക് ഈ 4 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. cake മേക്കിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിലും വെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല എന്നതാണ്. അപ്പോൾ ഈ മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ബീറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊന്ന് ഓവൻ സെറ്റപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ സ്റ്റീലിൻ്റെ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചു നേരം ഒന്ന് അടച്ചു വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെച്ചേക്കാം. ഈ പാത്രം ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ പെട്ടെന്ന് മുട്ട പതഞ്ഞ് പൊങ്ങി വരും. ഇനി ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് പഞ്ചസാര അല്പ അല്പമായിട്ട് ചേർക്കാം. അത് രണ്ടും കൂടെ നന്നായിട്ട് പതഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്യുക. ഇനി ഇത് മൂന്നും നന്നായിട്ട് ബീറ്റായി വരുന്നത് വരെ, നല്ലൊരു ക്രീമി ടെക്സ്ചറായി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യേണ്ടത്. ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രമേ ഞാൻ ആഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം അങ്ങോട്ട് ബീറ്റ് ചെയ്യേണ്ട. ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പ്രോസസ്സ് എൻഡ് ചെയ്യാം. ഇനി നമ്മുടെ cake മിക്സ്ചർ ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ നമ്മുടെ പൊടി ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കിലോ കേക്കിന് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച പാലായതുകൊണ്ട് തന്നെ അല്പം ചൂടാക്കിയിട്ട് ചെറു ചൂടിൽ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. cake ആക്കുമ്പോൾ നമ്മൾ അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് cake ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏത് സാധനവും ഫ്രിഡ്ജിലാണെങ്കിലും നമ്മൾ മുൻപേ തന്നെ എടുത്ത് പുറത്ത് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിനി ഇതിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് പൊടിയിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിത് ചെയ്യാം. ഇനി അങ്ങനെയല്ലെങ്കിലും ഈ cake ബാറ്റർ അധികം അങ്ങോട്ട് ഇളക്കി മറിക്കാതെ മിക്സ് ചെയ്താലും കുഴപ്പമില്ല. പൊടിയൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് പാല് നമുക്കൊഴിച്ച് മിക്സ് ആക്കാം. ഈ രണ്ട് പ്രോസസ്സും നമുക്ക് അവസാനം വരെ ചെയ്യണം. അങ്ങനെ ഏറ്റവും അവസാനം നമ്മൾ പൊടി തന്നെയാണ് ചേർക്കേണ്ടത്. അങ്ങനെ അധികം ഇളക്കി മറിക്കാതെ വളരെ പതുക്കെ നമ്മുടെ ബാറ്റർ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് cake ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ കുറച്ച് ഓയിൽ ഇട്ടിട്ട് ഒരു ബട്ടർ പേപ്പർ മുറിച്ചിട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓവൻ സെറ്റപ്പിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി കൃത്യം ഒരു അരമണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിലരുടെ പാത്രത്തിൻ്റെയോ അല്ലെങ്കിൽ ഫ്ലെയിമിൻ്റെയോ മാറ്റങ്ങൾ കാരണം ഈ സമയത്തിൽ ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവാം. എന്നാലും ഏകദേശം ഒരു 25-30 മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതാ അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ഈ സ്റ്റിക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. യെസ്, അപ്പോൾ cake നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇനി ഇത് നമുക്ക് പുറത്തേക്ക് മാറ്റി വെക്കാം. cake ഇനി നന്നായി തണിഞ്ഞിട്ട് മാത്രം പുറത്തേക്ക് എടുത്താൽ മതി. അപ്പോഴേക്ക് നമുക്ക് ക്രീം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. cake ഉണ്ടാക്കുന്നതിൻ്റെ തലേന്ന് തന്നെ വിപ്പിംഗ് ക്രീം ഫ്രീസറിൽ നിന്നെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് വെക്കണം. 1 കിലോ കേക്കിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫിയോണ ക്രീം ഏകദേശം 1.5 കപ്പ് അളവിലാണ് എടുക്കാറ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊന്ന് ചെരിച്ച് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ചെറിയ സ്പീഡിലിട്ട് സ്പീഡ് കൂട്ടി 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 അവസാനം നല്ല ഹൈ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ക്രീം ഒന്ന് സ്റ്റിഫായി വരുന്നത് വരെ നമുക്കിങ്ങനെ തുടരാം.
ഈ ക്രീമിൽ നമ്മൾ കുറച്ച് വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ബീറ്റ് ചെയ്ത അവസാനം ഈ ബീറ്ററിൻ്റെ ബ്ലേഡ് നല്ല സ്മൂത്തായിട്ട് മൂവ് ആവാത്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രീം റെഡിയായി എന്ന് മനസ്സിലാക്കാം. വേണമെങ്കിൽ ഒന്ന് നമുക്ക് ഈ ക്രീമിൻ്റെ പാത്രം ഒന്ന് കമിച്ച് വെച്ച് കൊടുത്താൽ അത് താഴെ വീഴുന്നില്ലെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം. അപ്പോൾ ക്രീം നല്ല അടിപൊളിയായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ഷുഗർ സിറപ്പ് എടുക്കാം. 1 കിലോ കേക്കിന് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ എടുക്കാറ്. അര കപ്പ് പഞ്ചസാരയിൽ 1 കപ്പ് വെള്ളവും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് സിറപ്പ് തയ്യാറാക്കുക. അതിനുശേഷം അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തതാണ് ഇത്. അപ്പോൾ ക്രീമും സിറപ്പും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ cake മെല്ലെ പുറത്തേക്ക് തട്ടിയെടുക്കാം. നന്നായി തണിഞ്ഞതുകൊണ്ട് തന്നെ cake നല്ല വൃത്തിയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് 3 ലെയർ ഒന്ന് മുറിച്ചെടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ അതിൻ്റെ മേൽഭാഗത്തുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് ഓപ്ഷണലാണ്, ഞങ്ങളെപ്പോഴും കട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് 3 ലെയർ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഓരോ ലെയറിൻ്റെ ഇടയിലും നമുക്ക് ചേർക്കാനായിട്ട് കുറച്ച് വൈറ്റ് കോമ്പൗണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനായി വൈറ്റ് കോമ്പൗണ്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറു ചൂടിൽ തന്നെ നമ്മുടെ ചോക്ലേറ്റ് നന്നായി അലിഞ്ഞോളും. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ടേൺ ടേബിൾ എടുത്തിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് cake ബോർഡ് വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ cake ഒന്ന് തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ക്രീം അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ വെക്കാം. ഈ ഫസ്റ്റ് ലെയറിലേക്ക് നമുക്ക് ആവശ്യത്തിന് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ക്രീം ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ പൈപ്പിംഗ് ബാഗിലാണ് ക്രീം ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തുകയും ചെയ്യും, നമുക്ക് ഫിനിഷ് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതും ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ലെയർ വെക്കാം. ഇങ്ങനെ 3 ലെയറും വെച്ചതിന് ശേഷം നമുക്ക് ഫൈനൽ കോട്ട് ക്രീം ഇട്ട് കൊടുക്കാം. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് ഞാൻ ക്രീം ഇട്ട് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഫിനിഷ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
അപ്പോൾ നമ്മുടെ cake സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ചു നേരം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് വൈറ്റ് ഗനാഷ് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു കപ്പ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അര കപ്പിലും താഴെ മതി നമ്മുടെ വിപ്പിംഗ് ക്രീം. ഈ ഗനാഷ് തയ്യാറാക്കുമ്പോൾ ഡാർക്ക് ചോക്ലേറ്റിനേക്കാളും വൈറ്റ് ചോക്ലേറ്റ് കുറച്ചുകൂടി ലൂസായിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ പല കളർ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായി മിക്സ് ആക്കാണ്ട് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കേക്കിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഗനാഷ് തയ്യാറാക്കുമ്പോൾ പൊതുവെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെ തന്നെയാണ് പണ്ടേ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വലിയ മാറ്റമൊന്നും എനിക്ക് ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. കാരണം നമ്മുടെ ക്രീം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ ചോക്ലേറ്റ് അതിലിട്ട് കൊടുത്താൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഗനാഷൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് ബോർഡർ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞൊന്ന് പേര് എഴുതി കൊടുക്കണം. കൂടാതെ രണ്ട് പൂക്കളും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാനില cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.